ഹായ്, എന്തെല്ലാം നമുക്കൊരു ഡിസേർട്ട് ഉണ്ടാക്കിയാലോ? Coffee pudding. അതിനുവേണ്ടി നമുക്ക് 1/2 ലിറ്റർ പാലെടുത്ത് വെക്കാം. 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡർ എടുത്ത് വെക്കുക. അതിലേക്ക് 1/4 കപ്പ് പാല് ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. പുഡിംഗ് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ചെറിയ ചെറിയ ബോൾസ് എടുത്ത് വെക്കുക. അതിലേക്ക് നല്ല രീതിയിൽ എണ്ണ തേച്ച് വെക്കുക. 1¾ കപ്പ് പാല് നമുക്ക് ചൂടാക്കാൻ വെക്കുക. പാല് നല്ല രീതിയിൽ തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുക. കുറേശ്ശെയായിട്ട് ഇട്ടാൽ മതി. 2 table spoon instant coffee powder കൂടി ഇടുക. സാധാ കാപ്പിപ്പൊടി ഇടണ്ട. ഇതൊക്കെ കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡർ 1/4 cup പാലും ഒന്നുകൂടി മിക്സ് ചെയ്ത് അതിലേക്ക് ഒഴിക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്ത് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ 2-3 മിനിറ്റ് തിക്കായിട്ട് നല്ല രീതിയിൽ ചെയ്തെടുക്കുക. അതിനുശേഷം ചെറിയ ചെറിയ ബോൾസിലേക്ക് ചൂടോടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചൂട് പോയതിന് ശേഷം ഫ്രിഡ്ജിൽ 2 മണിക്കൂർ ഫ്രീസറിൽ വെക്കാതെ താഴെ വെച്ചെടുക്കുക. നല്ല തണുപ്പിച്ചെടുത്തതിന് ശേഷമുള്ള ഫോട്ടോ ആണിത്. ഇത് നമുക്ക് നല്ല പ്ലേറ്റിലേക്ക് കമിഴ്ത്തി വെച്ച് എടുക്കുക. പുഡിങ് നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചോക്ലേറ്റ് സിറപ്പ് കൊണ്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കുക. നല്ല കോമ്പിനേഷനാണ് കോഫി പൗഡറും ചോക്ലേറ്റ് സിറപ്പും. Finally coffee pudding is ready. Finally photo. Thank you. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഓക്കെ.